ഇന്നത്തെ യാത്ര കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കാണ്. കേരളത്തിലെ കൊല്ലം ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് കുറ്റാലം. കുർത്താലം എന്ന് തമിഴർ വിളിക്കുന്ന കുറ്റാലം വെള്ളച്ചാട്ടം ഇവിടെയാണുള്ളത്. കേരളീയർ ധാരാളമായി വരുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഈ വെള്ളച്ചാട്ടത്തിന് ഇടിമുഴക്കത്തിന്റെ സൗണ്ടാണുള്ളത്. താമരഭരണി, മണിമുത്താർ, പച്ചയാർ, ചിറ്റാർ തുടങ്ങിയ നദികൾ ഈ പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്നു. തമിഴിൽ കുറുവാൽ എന്ന വാക്ക് ചെറിയ ആൽമരത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥലത്തെ കാടുകളിൽ അത്തരം കുള്ളൻ ആൽമരങ്ങൾ നിറഞ്ഞിരുന്നതിനാലാണ് നാട്ടുകാർ ഈ പ്രദേശത്തെ കുറ്റാലം എന്ന് വിളിച്ചിരുന്നത്. തിരുവനന്തപുരത്തു നിന്നും തെന്മല, ആര്യങ്കാവ്, ചെങ്കോട്ട വഴി നൂറ്റിയഞ്ച് കിലോമീറ്റർ ഉണ്ട് കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക്. കൊല്ലത്തു നിന്നും പുനലൂർ ചെങ്കോട്ട വഴി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഈ റൂട്ടിൽ ട്രെയിനുണ്ട്. തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കുറ്റാലത്ത് എളുപ്പത്തിൽ എത്തിച്ചേരാം. പുനലൂർ നിന്ന് തെന്മല, ആര്യങ്കാവ്, ചെങ്കോട്ട വഴി അൻപത്തിയഞ്ച് കിലോമീറ്ററും കേരള തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവിൽ നിന്ന് ഇരുപത് കിലോമീറ്ററും ദൂരമുണ്ട് കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക്. തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നും നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്ററും ഏറ്റവും അടുത്തുള്ള നഗരമായ തെങ്കാശിയിൽ നിന്ന് ആറ് കിലോമീറ്ററും ചെങ്കോട്ടയിൽ നിന്ന് ഏഴ് കിലോമീറ്ററും അകലെയാണ് ഈ വെള്ളച്ചാട്ടം. മെയിൻ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരമേയുള്ളൂ കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക്. ചിറ്റാർ നദിയിൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം വെള്ളത്തിലെ ഔഷധ ഗുണം കാരണം മെഡിക്കൽ സ്പാ ആയി കണക്കാക്കപ്പെടുന്നു. സ്പാ ഓഫ് സൗത്ത് ഇന്ത്യ എന്ന പേരിൽ ഈ വെള്ളച്ചാട്ടം പിന്നീട് പ്രസിദ്ധമായി. അങ്ങനെ ഈ പട്ടണത്തിനും പരിസരത്തും നിരവധി ആരോഗ്യ റിസോർട്ടുകളുടെ ആരംഭത്തിന് ഇത് കാരണമായി. ചിറ്റാർ, മണിമുത്താർ, പച്ചിയാർ, താമരഭരണി തുടങ്ങിയ പുഴകളുടെ പ്രഭവ കേന്ദ്രവും ഇവിടെ നിന്നുമാണ്. ഈ വെള്ളച്ചാട്ടം വർഷം മുഴുവനും ഒഴുകുന്നില്ല. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള തെക്കു പടിഞ്ഞാറൻ മൺസൂണിലാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് സീസൺ ആരംഭിക്കുന്നത്. പ്രധാന വെള്ളച്ചാട്ടത്തിന് സമീപമാണ് കുറ്റാലനാഥർ ക്ഷേത്രം.
തെങ്കാശി ജില്ലാ ഭരണകൂടം എല്ലാ വർഷവും തമിഴ് മാസമായ ആദിയിൽ സരൾ വിഴ എന്ന ഉത്സവം സംഘടിപ്പിക്കുന്നു. അതിനാൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ നല്ല തിരക്കാണ്. പാപനാശനാഥർ ക്ഷേത്രത്തിലെ ഭക്തർ സാധാരണയായി ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാറുണ്ട്. അവർ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുൻപ് വെള്ളച്ചാട്ടത്തിൽ പുണ്യസ്നാനം ചെയ്യുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകരും കുറ്റാലം വെള്ളച്ചാട്ടം സന്ദർശിക്കാറുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് എൻട്രൻസ് ഫീസ് ഇല്ല. വെള്ളച്ചാട്ടത്തിന് അടുത്തുവരെയും ചെറുവാഹനങ്ങൾക്ക് ചെല്ലാം. അതിന് മെയിൻ ഗേറ്റിൽ എൻട്രൻസ് ഫീസ് കൊടുക്കണം. കൂടാതെ പുറത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമുണ്ട്. കുറ്റാലത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. ഏകദേശം അറുപത് മീറ്റർ ഉയരമുണ്ട്. പത്തൊൻപത് മീറ്റർ താഴ്ചയുള്ള പ്രകൃതിദത്ത ഗർത്തമാണ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നത്. ഈ ഗർത്തം ജലപ്രവാഹത്തിന്റെ ആഘാതം കുറയ്ക്കുകയും വെള്ളത്തിന്റെ വേഗത കുറയുകയും അതുവഴി കുളിക്കാൻ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് വിശ്വസിക്കുന്നതിനാൽ കുളിക്കുമ്പോൾ കുറച്ചു വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആറുമാസം പതിവായി ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ ദഹന പ്രശ്നങ്ങളും മൂത്രാശയ പ്രശ്നങ്ങളും മാറുമെന്ന് പറയപ്പെടുന്നു. ശിവലിംഗങ്ങളുടെയും മറ്റ് ദൈവങ്ങളുടെയും ശില്പങ്ങളുള്ള പാറകളിലൂടെയാണ് വെള്ളം താഴേക്ക് ഒഴുകുന്നത്. വെള്ളച്ചാട്ടത്തിലെ കുളി ശരിക്കും ഒരു ദിവ്യ അനുഭവമാക്കി മാറ്റും. കനത്ത മഴയിൽ വെള്ളം കൂടുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നതിനാൽ ഇവിടെ അപ്പോൾ കുളിക്കാൻ അനുവദിക്കാറില്ല. പിന്നെ എണ്ണ തേച്ചുള്ള കുളി ഇവിടെ പാടില്ല. അതുപോലെ സോപ്പ്, ഷാംപൂ, ഡിറ്റർജന്റ് ഒന്നും വെള്ളച്ചാട്ടത്തിൽ ഉപയോഗിക്കാൻ അനുവാദമില്ല. കൂടാതെ മദ്യവും പ്ലാസ്റ്റിക്കും ഇവിടങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപത്തായി ധാരാളം കടകളുണ്ട്. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും വാങ്ങിക്കാൻ കിട്ടും. വില പേശി നടക്കേണ്ട കാര്യമില്ല. എല്ലാ കടകളിലും ഒരേ വില തന്നെയാണ്.
ലൈവായി ചിപ്സ് ഉണ്ടാക്കുന്ന ഷോപ്പുകളിൽ എപ്പോഴും തിരക്കാണുള്ളത്. ഏത് സമയത്തും വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമുള്ളതുകൊണ്ട് സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളാണ് ഇവയൊക്കെ. കുറ്റാലത്ത് ഒൻപത് പ്രധാന വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഓരോ വെള്ളച്ചാട്ടങ്ങളും രോഗശാന്തിക്ക് പേര് കേട്ടതാണ്. ഈ വെള്ളച്ചാട്ടങ്ങളുള്ള നദികൾ ആയുർവേദ സസ്യങ്ങളും ഔഷധ സസ്യങ്ങളും നിറഞ്ഞ ജനവാസമില്ലാത്ത വനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. അങ്ങനെ ഈ വെള്ളത്തിൽ ഔഷധ സസ്യങ്ങളുടെ സത്ത ലയിച്ചു ചേരുന്നു. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നത് എല്ലാ വിട്ടുമാറാത്ത വേദനകളും സുഖപ്പെടുത്തുമെന്ന് പറയപ്പെടുന്നത്. കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനായി ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കുന്ന ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് കുറ്റാലം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഊട്ടിയോട് സാമ്യമുള്ള മികച്ച കാലാവസ്ഥ കാരണം കുറ്റാലം പാവങ്ങളുടെ ഊട്ടി എന്നും അറിയപ്പെടുന്നു.